ഇത് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാവുന്ന വില എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അമ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് എന്തായാലും ലോൺ കിട്ടും.
ലോണും കയറും. ഓക്കെ, അപ്പോൾ വളരെ കുറച്ച് പൈസ തന്നെ വണ്ടി ഇറക്കാം അല്ലേ?
ആ അതെ അതെ ആ അതെ പ്രൈസ് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് പ്രൈസ് നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ലോൺ എന്താ വെച്ചാൽ വണ്ടി മുപ്പത്തിനാല്.
പതിനേഴ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണോ?
വണ്ടി കണ്ടീഷൻ തന്നെയാണ്. ഇന്ന് മോഡല് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല, നീറ്റായിട്ട് പോണു.
സ്ക്രാച്ച് പോലുമില്ല, ഗ്രാഫൈൻ കോട്ടിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ Pulsar N S one twenty five ആണ്.
N S one twenty five
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡിയോ ഡീലക്സ് മോഡലാണ്.
വണ്ടിയോ? ആ,
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി
അപ്പം അടുത്ത വണ്ടി ആർ വൺ ഫൈവ് അല്ലേ?
R one five V four ആണ്. രണ്ടായിരത്തി ഇരുപത്തി റേഡിയോ എന്ന് പറയുന്ന മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പോ?
കമ്പനി സർവീസ് ഉണ്ട്.
ആ, സിംഗിൾ തന്നെയാണ്.
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
അടുത്ത വണ്ടി എക്സ്പൾസ്. ആ,
എക്സ്പൾസ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ sunrise motors. നമ്മുടെ ഒരുപാട് നാളെ യൂസർ ബൈക്സിന്റെ വീഡിയോ വരും. അപ്പം sunrise motors പാലത്തറയിലായിരുന്നു, കൊല്ലം പാലത്തറയായിരുന്നു. അവിടെ നിന്ന് മാറി നമ്മളിപ്പം മേവർത്തായിട്ടുണ്ട്. പുതിയ ഷോറൂമിലോട്ട് വന്നു, പുതിയ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരുപാട് collections ഉണ്ട്, ഒരുപാട് വണ്ടികളുടെ collections ഉണ്ട്. ബുള്ളറ്റ്സിന്റെ വലിയ നിര തന്നെ ഉണ്ട്, കെ ടി എം ഡ്യൂക്ക് ഉണ്ട്, അതേമാതിരി ബഡ്ജറ്റ് ബൈക്കുണ്ട്. ഷോപ്പിനകത്ത് നമുക്ക് പിന്നെ എക്സ്പ്രസ്, അതേമാതിരി പൾസർ, നമ്മുടെ ബഡ്ജറ്റ് ബൈക്കുകളൊക്കെ collections ഉണ്ട്. അതേമാതിരി ഓട്ടോമാറ്റിക് ബൈക്കിന്റെ collections എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം, കൊല്ലം മേവറത്താണ്. നമ്മുടെ കൊല്ലം പാലത്തറ പോകുന്ന റോഡിൽ നമ്മുടെ ബൈപ്പാസിന്റെ സൈഡിൽ തന്നെ, തൊട്ട് സൈഡിൽ തന്നെ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്, പേജ് കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി അഖിൽ ബ്രോ ഉണ്ട്. സുഖമാണോ?
അതെ, ഇപ്പം
ഓക്കെ, നമ്മുടെ കറക്റ്റ് ഷോറൂം ലൊക്കേഷൻ ഒന്ന് പറയാം. ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ പുതിയ ഷോറൂം ലൊക്കേഷൻ എന്ന് പറയാമോ?
പുതിയ ഷോറൂം നമ്മുടെ മെഡിസിറ്റി ഹോസ്പിറ്റലിനടുത്തായിട്ടാണ്.
ആ, അത് നമ്മുടെ ബൈപ്പാസ് സൈഡ്.
മേവറത്തുനിന്ന് നമ്മുടെ ആയത്തിൽ ഒക്കെ പോകുന്ന ബൈപ്പാസ് റോഡാണ്. കല്ലുതാഴം കൊല്ലം ബൈപ്പാസ് ആണ്.
ഓക്കെ, അവിടെ സൈഡ് ബൈപ്പാസ് നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആ റോഡ് സൈഡ് തന്നെ അല്ലേ?
ബൈപ്പാസ് റോഡിനകത്ത് അതെ, റോഡ് സൈഡിൽ തന്നെയാണ്.
നമ്മൾ മറ്റേ ഷോറൂംമാരെ കുറച്ച് പുതിയ ഷോറൂമിൽ കൊടുക്കുന്നു പ്രശ്നം കൊണ്ട്.
അതെ അതെ, അത് റോഡിന്റെ പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് നമ്മളിങ്ങോട്ട് മാറിയ.
ഓക്കെ, നമുക്ക് അത്യാവശ്യം ലോൺ ഇപ്പം രണ്ടായിരത്തി പതിനഞ്ച് മുതലാണോ
രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള വണ്ടികൾക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ഇപ്പം ലോൺ എങ്ങനെ ഓൾമോസ്റ്റ് കേരളം ഓൾമോസ്റ്റ് ആയിട്ടുണ്ടല്ലേ?
ഏകദേശം എല്ലായിടത്തും ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടിയുടെ കുറേ collections നടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബുള്ളറ്റിൽ നിന്ന് തുടങ്ങാം. എങ്ങനെ ഡീറ്റെയിൽസ് ബുള്ളറ്റ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാവുന്ന വില എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് മോഡൽ വണ്ടി,
ഓക്കെ, ഇത് ഓണർഷിപ്പൊക്കെ എത്രയായിട്ടുണ്ടാവും?
ഫസ്റ്റ് ഓണർഷിപ്പിലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം അൻപത്തി ഒൻപതിനായിരം ആയിട്ടുണ്ട്.
വണ്ടി കഴിഞ്ഞ കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ആ എഞ്ചിനെല്ലാം കണ്ടീഷൻ തന്നെ ആയിരിക്കും.
ഇപ്പോൾ ലോൺ എത്ര കയറി വണ്ടിക്ക്?
ഇതിനൊരു അമ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് എന്തായാലും ലോൺ കിട്ടും.
ലോണും കയറും. ഓക്കെ, അപ്പോൾ വളരെ കുറച്ച് പൈസ തന്നെ വണ്ടി ഇറക്കാം അല്ലേ?
ആ അതെ അതെ.
അടുത്ത വണ്ടിയും ക്ലാസിക് ത്രീ ഫിഫ്റ്റി.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
എ ബി എസ് വരുന്ന മോഡലാണ്.
ആ പത്തൊമ്പത് വണ്ടി അല്ലേ?
ഫ്രണ്ട് ടയർ നമ്മൾ മാറി തരും. ടയർ മാറിയിട്ടില്ല, ബാക്കി ടയർ ഉണ്ട്.
ഈ ടയർ ഇപ്പം ഇപ്പം ഈ പുതിയ ടയറായി കൊടുക്കും.
പുതിയ ടയർ ഇട്ട് തരും.
ഓക്കെ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഒന്ന് അഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന വില.
ഈ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണോ ബ്രോ?
പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഇത് പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ആ അതെ, പ്രൈസ് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ലോൺ എന്താ വെച്ചാൽ എത്ര കയറുമോ വണ്ടിക്ക്?
ഈ വണ്ടിക്ക് ഒരു തൊണ്ണൂറായിരം രൂപ വരെ ലോൺ കിട്ടും.
ലോൺ കയറാൻ.
പതിനഞ്ച് രൂപ ആദ്യം അടവുണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ, അടുത്ത വണ്ടിയും ബുള്ളറ്റ് തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
നമുക്കിത് ചോദിക്കുന്ന വില തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്.
ഓക്കെ, ഇത് കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട് വണ്ടി?
ഇത് കിലോമീറ്റർ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
സിംഗിൾ ഓണർഷിപ്പ് എന്നാണ്.
വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
ആ
ഓക്കെ, ഇത് ഇതിന് ലോൺ എത്ര കയറും?
ഇതിന് നമുക്കൊരു എൺപത് എൺപത്തയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തന്നെ സ്റ്റാൻഡേർഡ് ആണ്.
ആ സ്റ്റാൻഡേർഡ് നമുക്കിപ്പം മൂന്ന് വണ്ടിയായില്ലേ?
തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ആ മൂന്ന് ഓക്കെ.
ആ മൂന്ന് കൂടെ വണ്ടിയുണ്ട്. ഇപ്പോൾ കാണുന്ന മൂന്ന് വണ്ടിയാണ് സ്റ്റാൻഡേർഡ് തന്നെ കാണിച്ചിട്ടുണ്ട്.
ആ അതെ, ഇത് മൂന്ന് സ്റ്റാൻഡേർഡ്. ഇനി വണ്ടി ഇരിപ്പുണ്ട്.
ഓക്കെ, ഇതെങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
ആ ഇതെങ്ങനെയാണ് ബാക്കി ഡീറ്റെയിൽസ്?
നമ്മൾ തൊണ്ണൂറ്റയ്യായിരം രൂപ.
ഇത് ലോൺ എത്ര കയറും അപ്പോൾ?
എൺപത് എൺപത്തയ്യായിരം രൂപ വരെ കിട്ടും. നമുക്കൊരു പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ അതൊക്കെ.
വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത ക്ലാസിക് ത്രീ ഫിഫ്റ്റി അല്ലേ?
ഇത് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഇത് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആലോയ്സ് ഉള്ള മോഡലാണ്. ഇത് നമ്മൾ ഇത് നമ്മൾ തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
വണ്ടി അതിൻ്റെ കൊടുക്കാം.
ആ പതിനേഴ് പതിനേഴ് മോഡൽ.
ഇത് വണ്ടി ഓക്കെ, ഇത് നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ, കുഴപ്പമൊന്നുമില്ല.
വണ്ടി കണ്ടീഷൻ തന്നെയാണ്.
ഓക്കെ, ഈ പറയുന്ന പ്രൈസൊക്കെ നമ്മൾ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഇത് ഇതും ലോൺ എത്ര കയറും അപ്പോൾ?
ഇതിന് നമുക്കൊരു എൺപത് എൺപത്തി എൺപത് രൂപ എന്തായാലും ലോൺ കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി വീണ്ടും ക്ലാസ് ത്രീ ഫിഫ്റ്റി.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് എ ബി എസ് ഉള്ള ഗൺ ഇതാണ്, ക്ലാസിക് ഗൺമെറ്റൽ ഗ്രേ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ത്രീ ഫിഫ്റ്റി ആണ്. ആ
ഇത് നമുക്ക് ഫൈനൽ ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
വണ്ടി നീറ്റ് വണ്ടിയല്ലേ, കുഴപ്പമില്ല.
ആ
ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച്.
ഇത് എത്ര വരുന്നുണ്ട് കിലോമീറ്റർ?
ഇത് മുപ്പത്തൊമ്പതിനായിരം.
ഓണർഷിപ്പ് എത്രയായിട്ടുണ്ട്? ഫസ്റ്റ് ഓണർ.
ഫസ്റ്റ് ഓണർഷിപ്പ് നിൽക്കുക.
അപ്പോൾ അടുത്ത വണ്ടി ക്ലാസിക് ത്രീ ഫിഫ്റ്റി.
ഇത് ക്ലാസിക് അല്ല, ഇത് സ്റ്റാൻഡേർഡ്. സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി, സോറി. ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓ കിലോമീറ്റർ എത്രയായിട്ടുണ്ട്?
കിലോമീറ്റർ നാൽപ്പത്തി ആറായിരം ആയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ, ടയേഴ്സ് എല്ലാം കൊള്ളാം.
വണ്ടി കണ്ടീഷൻ തന്നെയാണ്.
അപ്പോൾ ഇത് ലോൺ ഓൾമോസ്റ്റ് എത്ര കയറും?
ഇത് നമുക്കൊരു എഴുപത്തയ്യായിരം രൂപ എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
ശരി, ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി പൾസർ.
ഇത് പൾസർ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
ഇത് നമുക്ക് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴ് വണ്ടി മുപ്പത്തേഴ്.
പതിനേഴ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണോ?
വണ്ടി കണ്ടീഷൻ തന്നെയാണ്.
ഇത് ലോൺ കയറുമല്ലോ അപ്പോൾ?
ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഇരുപത്തയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ യുവാക്കളുടെ ഹരമായ ഡ്യൂക്ക് ആണല്ലേ?
ആ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല, നീറ്റായിട്ട് പോണ്ട്,
സ്ക്രാച്ച് പോലുമില്ല. ഗ്രാഫൈൻ കോട്ടിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്. ഓക്കെ,
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് നമ്മുടെ പ്രൈസ് പ്രതീക്ഷിക്കുന്ന വില.
പ്രതീക്ഷിക്കുന്നല്ലേ അല്ലേ?
അതെ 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 അതെ
ആസ്കിംഗ് പ്രൈസാണ്. ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിരുന്നു ബ്രോ?
നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുക.
സിംഗിൾ ഉണ്ട് വണ്ടി. ഓക്കെ, നീറ്റ് വണ്ടി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല, നീറ്റായിരിപ്പുണ്ട്.
ആ
അപ്പോൾ ഇതിന് ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു ഒരു ഒന്ന് ഒന്ന് പത്ത് വരെയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Pulsar N S one twenty five ആണ്.
N S one twenty five ആണ്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ആ എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
ഇരുപത്തിരണ്ട് മോഡൽ. ഇത് മോഡലും സോറി ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര?
Ownership single.
കിലോമീറ്ററോ?
കിലോമീറ്റർ
ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിനാലായിരം.
കണ്ടീഷൻ വണ്ടി അല്ലേ?
കണ്ടീഷനാണ്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നപ്പോൾ?
ഇത് എഴുപത്തി അയ്യായിരം.
ലോൺ എത്ര കയറും?
അറുപതിനായിരം രൂപ വരെ ലോൺ കിട്ടും.
കിട്ടും.
അപ്പം അടുത്ത വണ്ടി ഹോണ്ട ഡിയോ.
ഇത് ഹോണ്ടയുടെ ഡിയോ ഡീലക്സ് മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് വണ്ടിയാണ്.
ഇരുപത് ലാസ്റ്റ് അല്ലേ?
ആ
ഓക്കെ, കിലോമീറ്റർ എത്രയായിട്ടുണ്ട്?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, പുതിയ വണ്ടി പോലെ ഉണ്ടല്ലേ?
കണ്ടീഷൻ നീറ്റാണ്. പുതിയ വണ്ടി അടക്കാൻ ഇരിക്കുകയാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് അറുപത്തി മൂന്ന് രൂപയാണ് നമ്മുടെ പ്രൈസ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, എത്ര Asking price?
ആ ഇതിന് അൻപത്തി അയ്യായിരം രൂപ, അൻപത് രൂപ ഉറപ്പായിട്ടും കിട്ടും.
ലോൺ എത്ര കയറും അപ്പോൾ? അടുത്ത വണ്ടി ഡിയോ തന്നെയാണ്.
ഇത് ഡിയോ തന്നെ. ഇത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് മോഡൽ തന്നെയാണ്.
ആ
ഇതിന് സെയിം പ്രൈസ് തന്നെയാണ്, സെയിം മോഡൽ തന്നെയാണ്.
ആ
ഇതിന്റെ പ്രൈസ് അറുപത്തി മൂവായിരം രൂപയാണ്.
അറുപത്തി മൂവായിരം രൂപ.
ആ ഇതെല്ലാം അമ്പത്തഞ്ച് അമ്പതൊക്കെ ലോൺ കിട്ടുന്ന വണ്ടികൾ തന്നെയാണ്.
ഇത് ലോൺ ഓൾമോസ്റ്റ് എത്ര കയറും? അമ്പത് ആ റേഞ്ച്. ശരി, ഓക്കെ. അപ്പം അടുത്ത വണ്ടി ആർ വൺ ഫൈവ് അല്ലേ?
R one five V four ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മോഡലാണ്.
ആ
ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം ആക്സസറീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
നമ്മുടെ പ്രൈസ് ഒന്ന് നാൽപ്പത്തഞ്ചാണ്.
ഒന്ന് നാൽപ്പത്തഞ്ച്.
ആ വണ്ടി നീറ്റ് കണ്ടീഷൻ ഇരിക്കുകയാണ്.
വണ്ടി നീറ്റാണല്ലേ? ഒന്നും ചെയ്യാനില്ല, നീറ്റ് ആയിപ്പോണ്ട്.
ആ എല്ലാം കണ്ടീഷൻ ഓക്കെയാണ്.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
പ്രോഡിസ്ക് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് ലോൺ എത്ര കയറും?
ഇതിന് നമുക്കൊരു ഒന്ന് പത്ത് വരെ കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി ടി വി എസ് റേഡിയോ ആണ്.
ആ ടി വി എസിന്റെ റേഡിയോ എന്ന് പറയുന്ന മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ, പത്തൊമ്പത് വണ്ടി.
ആ കിലോമീറ്റർ ഇതിൽ മീറ്റർ നമുക്ക് വണ്ടി എടുക്കുമ്പോൾ ഡാമേജ് ആയിരുന്നു.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
നമ്മൾ മീറ്റർ പുതിയത് മേടിച്ച് വെച്ചതാണ്.
നിലവിൽ കണ്ടീഷൻ ആണല്ലോ അല്ലേ?
നിലവിലെ കണ്ടീഷനാണ്.
ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
ഫസ്റ്റ് ഓണർഷിപ്പിലേക്കാണ്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നാൽപ്പത് രൂപയാണ്.
നാൽപ്പതിനായിരം രൂപ. അത് ലോൺ കയറുമോ?
ലോൺ കിട്ടും.
എത്ര കയറും?
മുപ്പതിനായിരം രൂപ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി പൾസർ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് വരുന്ന വൺ എയ്റ്റി എഫ് ആണ്.
ആ,
ടയർ കണ്ടീഷൻ നമ്മൾ ടയർ മാറാനുണ്ട്. രണ്ട് പുതിയ ടയർ ഇട്ട് അറുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ പത്തൊമ്പത് മോഡലാണ്.
ഇത് ലോണപ്പോൾ എത്ര കയറും ഇതിൻ്റെ?
ഇതിന് ഒരു അൻപതിനായിരം രൂപ വരെ എന്തായാലും ലോൺ കിട്ടും.
ലോൺ കയറും. അടുത്ത വണ്ടി യമഹ എഫ് സി.
അത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
അതും ടയർ കണ്ടീഷൻ നമ്മൾ ടയർ മാറാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊരു എഴുപത്തിയേഴ് രൂപയ്ക്ക് കൊടുക്കും.
ആ Ownership kilometre?
Ownership second ആണ്. കിലോമീറ്റർ പത്തൊമ്പതിനായിരം.
ഓക്കെ, നീറ്റ് വണ്ടി അല്ലേ?
ആ
ഇത് ലോൺ എത്ര കയറുമെന്ന് പറഞ്ഞ്?
അതിനൊരു എഴുപത് രൂപ വരെ കിട്ടും.
അടുത്ത വണ്ടി Pulsar one fifty.
Pulsar one fifty dual disc വരുന്ന മോഡലാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ,
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയർ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്.
ബോഡി നീറ്റാണ്.
അതെ അതെ.
ഓക്കെ, എത്ര കൊടുക്കുക വണ്ടി?
ഇത് നമുക്ക് എഴുപത് രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി
ഇത് സ്പ്ലെൻഡർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഹൺഡ്രഡ് പ്ലസ് അല്ലേ?
ആ സ്പ്ലെൻഡർ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് രജിസ്ട്രേഷൻ വരുന്നത്.
ആ,
ഇത് നമുക്ക് അമ്പത്തിയേഴ് രൂപയ്ക്ക് കൊടുക്കാം. ആ
അമ്പത്തേഴായിരം രൂപ. ഇത് കിലോമീറ്റർ എത്രയുണ്ട്? ഓണർഷിപ്പ്?
ഇത് അറുപത്തിയേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് ആ, സിംഗിൾ തന്നെയാണ്.
കമ്പനി സർവീസ് ഉണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ആണ്.
അത് ലോൺ എത്ര കയറും അപ്പോൾ വണ്ടിക്ക്?
ഇത് നമുക്ക് അൻപത് രൂപ വരെ ലോൺ കിട്ടും.
കിട്ടും.
അടുത്ത വണ്ടി എക്സ്പൾസ്. ആ,
എക്സ്പൾസ്, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊമ്പത് വണ്ടി.
ആ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ. എത്ര കൊടുക്കുക ഈ വണ്ടി?
ഇത് രണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്.
അമ്പത്തഞ്ച് രൂപ.
ആ, എൺപത്തി അഞ്ച്. ഇതിന് ടയർ നമ്മൾ പുതിയത് ഇട്ട് കൊടുക്കും. ഇതിന് ടയർ മാറിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് ഇത് ഒന്ന് പറ, ഈ വണ്ടി കാണിക്കുന്ന സെയിം വണ്ടി തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സെയിം വണ്ടി തന്നെ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, അത് പുതിയ ടയർ മാറി കൊടുക്കും.
എൺപത്തഞ്ച് രൂപ വരും. ആ, ഫ്രണ്ടിലത്തെ ടയർ പുതിയ ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇത് ഇത് ലോൺ എത്ര കയറി ഈ വണ്ടിക്ക്?
ഇതിന് എഴുപത് രൂപ ലോൺ സെയിം തന്നെ.
രണ്ടും സെയിം തന്നെയാണ്. അടുത്ത വണ്ടി Pulsar one fifty.
Pulsar one fifty രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ,
ടയർ നമ്മളിത് രണ്ടും ടയർ ചേഞ്ച് ചെയ്ത് ഫൈനൽ അൻപത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കും.
അമ്പത്തി എട്ട് രൂപ.
എട്ട്.
ഇത് ലോൺ എത്ര കയറും ബ്രോ?
അതിന് അമ്പത് രൂപ വരെ ലോൺ കിട്ടുന്ന വണ്ടി.
കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി എഫ് സി.
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആണ് മോഡല്.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തേഴ് രൂപ കൊടുക്കാം. ലോൺ എത്ര കയറി വണ്ടി?
അമ്പത്തയ്യായിരം രൂപ വരെ ലോൺ കിട്ടും.
ഓക്കെ. അതിൽ നമ്മുടെ വീട് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം.
അതെ അതെ, നമ്മളിപ്പോ ഷോപ്പ് ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ.
ആ, ഇപ്പം
വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ
കുറച്ച് വണ്ടികൾ കൂടെ കൊണ്ടുവരാനുണ്ട്. കാര്യം റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ വണ്ടികൾ ഒരു അടുത്ത ആഴ്ച കൊണ്ട് ഒരു പത്തിരുപത് വണ്ടി കൂടെ നമുക്ക് സ്റ്റോക്കിൽ വരും.
ആ സ്റ്റോക്ക് വരുന്നത്. ഇപ്പോൾ ഉള്ള വണ്ടി കാണിച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് അവിടെ അപ്പുറത്തെ ഷോപ്പ് കുറേ വണ്ടി ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ, അവിടെ വണ്ടി ഇരിപ്പുണ്ട്.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ശരി, ഓക്കെ, thank you.